ഇപ്പോഴേ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട് കേട്ടോ. എന്താ അറിയോ, നല്ല ബീഫ് വെച്ചിട്ടുള്ള ഒരു ഐറ്റം. അപ്പം ഞാനതിങ്ങനെ ആലോചിച്ച് നോക്കി, നാല് ചേരുവകളാണ് അതിൽ ചേർക്കണേന്ന് പറഞ്ഞു. അപ്പം നമ്മളടുത്തുണ്ടല്ലോ അതേപോലത്തെ റെസിപ്പി. അപ്പം അതെങ്ങനെയാന്നുള്ളത് നമുക്ക് നോക്കല്ലേ. ഞാൻ എൻ്റേതായിട്ടുള്ള ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടാണ് ഈ റെസിപ്പി ചെയ്യണത് കേട്ടോ. അപ്പം നമ്മളെ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നല്ല ഒരു കിലോ ബീഫാണ് നമ്മളെടുത്ത്. അത് ഇതാ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടുണ്ട്. കുക്കറിലേക്ക് അങ്ങോട്ട് മാറ്റി കൊടുക്കാം. ഒരു കിലോ ബീഫാണ്. അതിന് അര കിലോ ചെറിയ ഉള്ളി നന്നാക്കി വെക്കണേ. നന്നാക്കി വെച്ചിട്ടുള്ള ചെറിയ ഉള്ളീനെ പകുതി ഭാഗം നമുക്കിതാ ഈ ഒരു ബീഫിലേക്ക് അങ്ങോട്ട് തട്ടി കൊടുക്കാം. ബാക്കി പകുതി ഇവിടെ നിൽക്കട്ടെ, വേറെ പണിയുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇനിയിപ്പോൾ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർക്കണേ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് ബീഫിനെ നന്നായിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കണം. കുക്കർ ഇതാ അടച്ചു കൊടുക്കണു. ഇനി അടുപ്പത്ത് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഹോ, അങ്ങനെ കാത്ത് കാത്ത് നിന്ന് ഒരു വിസിൽ വന്നിട്ടോ. കുറേ വിസിൽ വന്നെന്ന് നല്ല പോലെ വെന്തിട്ടെ. ഒരു ഏഴ് വിസിൽ വന്നിട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്ത പണിക്കുള്ള ചട്ടി വെച്ചെടുക്കാം. ചട്ടി ഇതാ ചെറുതായിട്ട് ചൂടായി വരുന്നു. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടോ. ബാക്കി മാറ്റി വെച്ചിരുന്ന ഉള്ളി ഇതാ വെളിച്ചെണ്ണ ചൂടാക്കി ഇട്ട് കൊടുക്കുകയാണേ. അപ്പം ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ നീളത്തിലൊക്കെ ഇങ്ങനെ ചീന്തിയിട്ടുണ്ട് കേട്ടോ ഉള്ളി, വലിയ ഉള്ളികളൊക്കെ. ഇനി ഇവൻ നന്നായിട്ട് അങ്ങോട്ട് വാടി കിട്ടണം. കുറച്ച് നല്ല നാടൻ കറിവേപ്പില അങ്ങനെ ഊരി ചേർക്കണ്ടേ. നല്ല കറിവേപ്പിലേൻ്റെ മണം ഉള്ളിയിൽ ആ എണ്ണയിലും കിടന്നങ്ങോട്ട് വഴണ്ട് കിട്ടട്ടെ. അപ്പോഴേ ഇതേപോലത്തെ ബീഫ് ഐറ്റംസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? അങ്ങനെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഷെയർ ചെയ്ത് ബീഫ് കൊതിയന്മാരായിട്ടുള്ള നിങ്ങളെ ഫ്രണ്ട്സിനൊന്ന് അയച്ചു കൊടുക്കണേ. അതുപോലെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി ഒന്ന് തൊട്ടടുത്താലാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. നമ്മൾ ബീഫിൽ ഉപ്പിട്ടിട്ടുണ്ട്, എന്നാലും നമ്മൾ ഈ ഒരു ഉള്ളിയിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. പാകത്തിന് നോക്കിയിടണേ. വീണ്ടും ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ ചേർത്തിട്ടുള്ള ചെറിയ ഉള്ളി ഏകദേശം ഈ ലെവലിൽ വാടി വന്നിട്ടില്ലേ. ഈ ഒരു സമയത്ത് ഇതാ തേങ്ങാക്കൊത്ത് ചേർക്കണേ. ഞാൻ ഒരു തേങ്ങ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. കൂടുതൽ വലിയ തേങ്ങയൊന്നല്ലേന്നു, എന്നാലും ഞാനത് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ടേ. അതും കൂടി ഇതിൽ കിടന്നൊന്ന് നന്നായിട്ട് ഇങ്ങോട്ട് വഴണ്ട് കിട്ടണം നമുക്ക്. ഈ ഉള്ളിയിൽ കിടന്ന് ഈ തേങ്ങാക്കൊത്ത് ഇങ്ങനെ മൂക്കുമ്പോൾ നമ്മളെ ചാനലിൽ തന്നെ മൂന്ന് പ്രാവശ്യം ഞാനിട്ടേന്ന നമ്മളൊരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോനെ ആർക്കെങ്കിലും ഈ ഒരു സമയത്ത് ഓർമ്മ വന്നിരുന്നുണ്ടെങ്കിൽ മടിക്കാതെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നമ്മളെന്താ ചെയ്യണറിയോ? ഇതാ ഇത് ഞാൻ വറ്റൽമുളക് ചതച്ചതാണ് കേട്ടോ. സാധാരണ വറ്റൽമുളകല്ല, കാശ്മീരി വറ്റൽമുളകാണേ. അപ്പോൾ അത് എരിവ് കുറവാവൂലേ. അപ്പം ഞാൻ രണ്ട് എരിവുള്ള വറ്റൽമുളകും കൂടി കൂട്ടി പൊടിച്ചെടുത്താട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം അങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇളക്കി കൊടുക്കണം. ഇനിയിപ്പോൾ കാശ്മീരി ഇല്ലയെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, സാധാരണ വറ്റൽമുളക് ചേർത്താൽ മതിയേ. അപ്പോൾ ഇവിടെയുള്ള സാധാ വറ്റൽമുളക് നല്ല എരിവാണേ, അതുകൊണ്ട് ഞാൻ കാശ്മീരി എടുത്തതാ. അപ്പോൾ എരിവ് കുറച്ച് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ കാശ്മീരി എടുക്കാം, കൂട്ടണം എന്നുണ്ടെങ്കിൽ സാധാ വറ്റൽമുളക് എടുക്കാം. അതൊക്കെ നിങ്ങളെ ഇഷ്ടം കേട്ടോ. അപ്പം നമ്മൾ മാറ്റി വെച്ചേന്നെ ആ ഒരു ബീഫിൻ്റെ ഇതാ എയറൊക്കെ പോയിട്ടുണ്ട്. ആ അടിപൊളിയായിട്ട് ഇതാ നിൽക്കണു. ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ആ വറ്റൽമുളകിൻ്റെ ആ ഒരു പച്ചക്കുത്തൊക്കെ മാറിട്ടോ. ഇനിയാണ് നമ്മൾ ഈ ഒരു ബീഫിനതിലേക്ക് തട്ടി കൊടുക്കാൻ പോണേ. ആ വെള്ളത്തോടൊക്കെ തന്നെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് അങ്ങനെ ഇളക്കി കൊടുക്കട്ടെ. എല്ലാ ഭാഗത്തേക്കും നമ്മൾ ചേർത്തിട്ടുള്ള ആ ഒരു തേങ്ങാക്കൊത്തും മുളകും എല്ലാം കൂടി അങ്ങോട്ട് ആവട്ടെ. ഇനി ഇവനെങ്ങനെ ചെറു തീയിലിങ്ങനെ കിടത്തി വേവിച്ചെടുക്കണം. ഞാൻ കാണിച്ചു തരാം എന്തായി മാറുമെന്ന്. അപ്പം എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുത്തതിന് ശേഷം ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയതിന് ശേഷം നമുക്ക് അടച്ചു വയ്ക്കാം. അടി പിടിച്ചിനെ നോക്കാൻ വേണ്ടി നമുക്ക് ഇടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കട്ടോ. ആ നന്നായിട്ട് തിളക്കണ്ടേ. വീണ്ടും അടച്ചു വയ്ക്കാം. ചെറിയ തീയിലിട്ട് അങ്ങനെ വേവിച്ചെടുത്താൽ മതി. ഇനി കുറേ സമയമായി ഞാൻ തുറന്നു ഇളക്കി തുറന്നു ഇളക്കി ഇങ്ങനെ ഇരിക്കുന്നു കേട്ടോ. ഇപ്പോഴത്തെ അവസ്ഥ കാണണ്ടങ്ങൾക്ക് ഇതാ കണ്ടില്ലേ, ചെറു തീയിൽ കിടന്ന് ഇതിൽ കൂടുതലായിട്ടുണ്ടായിരുന്ന ആ വെള്ളമൊക്കെ വറ്റി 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 പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇനിയും ഇത് ഒന്നും കൂടി ഡ്രൈ ആക്കി വേണമെങ്കിൽ എടുക്കാം കേട്ടോ. പക്ഷെ ഞാൻ ഇനി ഡ്രൈ ആക്കണില്ല, ഇത്ര തന്നെ വെക്കണുള്ളൂ. കണ്ടോ ഇതിൻ്റെ ഒരു ടെക്സ്ചർ? നമ്മളിതിൽ ചേർത്തിട്ടുള്ള ആ ഉള്ളിയൊക്കെ നന്നായിട്ട് ഇതൊക്കെ അങ്ങോട്ട് അങ്ങോട്ട് ഇഴുകി ചേരുകയെന്നറിയില്ലേ, അതുപോലെ അങ്ങോട്ട് ചേർന്നിട്ടുണ്ട്. തേങ്ങാക്കൊത്തും വറ്റൽമുളകും എന്തിനേറെ പറയണു, നല്ല മണം. ഇനി ഗ്യാസ് ഓഫാക്കാണ്, വാങ്ങി വെക്കട്ടെ കേട്ടോ. അപ്പോൾ വെന്ത് വാങ്ങി വെച്ചിട്ട് കുറച്ച് സമയമായേന്നു കേട്ടോ. ഞാനൊരു കറിവേപ്പിലൊക്കെ എൻ്റെ മുകളിൽ വെറുതെ ഇങ്ങനെ വെച്ചിരുന്നേ. അപ്പം ഇനി ഇതാ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കി ഇങ്ങോട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ല കുറച്ച് ഭാഗം ഇങ്ങനെ ഇങ്ങോട്ട് കോരിയെടുക്കാം. കഴിക്കാനായിട്ട് ഇതാ പൊറോട്ട കേട്ടോ ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത്. അതിൻ്റെ മുകളിലേക്കായിട്ട് അങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ആ എന്താ രസം. ഇനി നമുക്കിതൊന്നേ ഒരു കഷ്ണം എടുത്ത് വെന്തിനൊക്കെ നോക്കണ്ടേ, വേവാതെ ഒന്നും ഇരിക്കൂലട്ടോ. കാരണം എന്താ വെച്ചാൽ കുക്കറിൽ തന്നെ ഒരുപാട് സമയം കിടന്ന് വെന്തിട്ടുണ്ട്. പിന്നെ ചട്ടിയിൽ ആ ഒരു ചെറിയ ചൂടിൽ കിടന്ന് ഇതാ നല്ല പോലെ വെന്ത് സെറ്റായി കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇതാ നല്ല ജ്യൂസി ജ്യൂസി ആയിട്ട്. അങ്ങനെ ഇതാ കഴിക്കാനായിട്ട് റെഡിയായി നിൽക്കുകയാണ് ഞങ്ങൾ രണ്ടാളും. അപ്പോൾ പുതിയ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് പറഞ്ഞുതരാണ്, ഇതിൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. ആദ്യമൊക്കെ ടേസ്റ്റ് ചെയ്യുന്ന ആള് മനുവാണ്. അതിൻ്റെ ഹസ്ബൻഡാണോ മോനാണോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്, അനിയനാണോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാണ്, അതിൻ്റെ ബ്രദറിൻ്റെ മോനാണ്. അപ്പോൾ കഴിക്കല്ലേ, കൊതിയുണ്ടെന്ന് ഞാൻ ഓരോന്ന് പറയാണ്.
ഒരു മതി കൊതിയുണ്ട്, ഞാൻ നോക്കുക.
നിങ്ങൾ കഴിച്ചോളി, കഴിച്ചിട്ട് ടേസ്റ്റ് പറഞ്ഞുതരി. സാധാരണ മനുവാണ് ടേസ്റ്റ് പറഞ്ഞു തരുന്ന ആള്. അപ്പോൾ മനുവിന് അറിയാലോ ബീഫ് ഐറ്റംസ് ഒന്നും കഴിക്കാൻ പറ്റൂല. അപ്പം മനുവിനെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട് മനു. അവനിങ്ങനെ എഡിറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ കൊതി വരും. ഒരു കഷ്ണം ഇങ്ങനെ എടുത്തിട്ട് എന്താ വേറെ രസാ.
എൻ്റെ മോനെ, ഇത് വേറെ ലെവൽ കേട്ടോ. ഇത് ഫസ്റ്റായിട്ട് തന്നെ അങ്ങനത്തെ നമ്മൾ ചിക്കൻ ചാപ്പ് വെച്ചില്ല, ആ ഒരു ഇതാണത്.
ആ ആ അതന്നെ. ഞാൻ ആ ഞാൻ ഇൻട്രോയിൽ നമ്മളെ വ്യൂവേഴ്സിനോട് ചോദിച്ചിരുന്നു, ആർക്കെങ്കിലും ഓർമ്മ ഉണ്ടോ നമ്മൾ മൂന്ന് പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട് ചിക്കൻ ചേപ്പ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ല, സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട് ഈ ഒരു വിഭവം, അതായത് നാല് ചേരുവകൾ വെച്ചിട്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ ഓരെന്താ ചെയ്യണമെന്ന് വെച്ചാൽ വറ്റൽമുളക് ക്രഷ് ചെയ്തിട്ടിട്ടുണ്ട്, തേങ്ങാക്കൊത്തൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഞാൻ തേങ്ങാക്കൊത്തും കൂടിയൊക്കെ ചേർത്ത് ഒന്നും കൂടി വേറെ രീതിയിലാക്കി കറിവേപ്പിലൊക്കെ ചേർത്തതാണ് കേട്ടോ. അപ്പോൾ ഈ രീതിക്ക് നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റുള്ള സംഭവം തന്നെയാണ്. നിങ്ങളെന്തൊന്നും പറയാത്തേ?
ബീഫ് മുറയിടും കണ്ടപ്പോൾ എനിക്ക് ഒന്നും പറയാൻ തോന്നുന്നില്ല.
പുതിയൊരറിവാണ്.
പിന്നെ കഴിച്ചുകൊണ്ടാ നിങ്ങൾ
പുതിയ ബീഫും പൊറാട്ടയും കണ്ടാൽ പിന്നെ എനിക്കൊന്നും പറയാൻ കഴിയില്ല. അപ്പോൾ ഏതായാലും ഇതൊരു
ഇതെല്ലാവരും ഉണ്ടാക്കണ്ട നിങ്ങൾ, അത്രക്കും ടേസ്റ്റാണ് ബീഫ്. ഈ ഈ മോഡൽ ഉണ്ടാക്കണം. വീഡിയോയിൽ കാണുമ്പോൾ അറിയാലോ,
അതെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ. ഞങ്ങൾ രണ്ടാളും എന്തായാലും ഇത് നല്ല രീതിയിൽ തട്ടിവിടട്ടെ. അപ്പോൾ കൊതിയാക്കി കേട്ടോ, നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചേർത്തില്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ വരാം. അതൊന്നും ചേർക്കാതെ തന്നെ അത് നല്ലൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്.
ടേസ്റ്റ് അടിപൊളി ടേസ്റ്റ് തന്നെ.
അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കി കഴി
ഇത് വെറും തള്ളൽ മാത്രമല്ല, ഇത് ഉണ്ടാക്കി കഴിച്ചിട്ട് നിങ്ങൾ പറയണം കമൻറ്റ്, അത്രക്കും ടേസ്റ്റാണ്.
അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ നല്ല നല്ല അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻ്റായിട്ട് എഴുതുന്നുള്ള ആ ഒരു പ്രതീക്ഷയോട് കൂടി പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ഇനി തുടങ്ങിയല്ലേ, ഇനി ഒന്നും നോക്കണ്ട.
ഇനി തുടങ്ങാന്ന് അപ്പം തന്നെ തുടങ്ങിയില്ല അതിൻ്റെ അർത്ഥം. ഇതൊന്നും കൂടി ഇങ്ങനെ കറുത്ത കളറാക്കി എടുക്കാം. അപ്പോൾ പൊറാട്ടയാണല്ലോ അതിൻ്റെ ഇതിൽ കൂട്ടാൻ നമ്മൾ കഴിക്കാൻ വാങ്ങിയത് ഞാൻ. അപ്പോൾ എന്താ വെച്ചാൽ ആ ഒരു ഒരു ഡ്രൈ ആയിട്ട് ഇങ്ങനെ നിൽക്കും. അങ്ങനെയാകുമ്പോൾ വേറെ ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ പൊറോട്ടയ്ക്ക് ആയതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഒരു ഇങ്ങനെ ഇങ്ങനെ ഒരു
അല്ലെങ്കിൽ പഴകും തോറും ബീ ടേസ്റ്റ് കൂടുമല്ലോ ബീഫ്.
അമ്മേ ഇത് നാളേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവില്ലേ?
ബീഫ് അങ്ങനെ തന്നെയാണ്, പഴയത് പഴകും തോറും ടേസ്റ്റ് കൂടും.
ഉം. ഉം.